അത് മരണത്തിലും മുതലെടുക്കണ ഈ ചെറ്റകളുടെ ഇതിനപ്പുറം ഞാൻ എന്ത് പറയാനാണ്? മരണത്തിലും അത് വെറുതെ വിട്ടൂടെ? അല്ലെങ്കിൽ
മരണത്തിലും മുതലെടുക്കുന്ന ചെറ്റകൾ മരിച്ച ശേഷമെങ്കിലും വെറുതെ വിട്ടുകൂടെ മകനെ എന്ന് ഒരച്ഛന്റെ അപേക്ഷ. പൂക്കോട് വെറ്റിനറി കോളേജിൽ നാല് എസ് എഫ് ഐ നേതാക്കളടക്കം പതിനെട്ട് പേർ ചേർന്ന് മൃഗീയമായി കൊലപ്പെടുത്തിയ തിരുവനന്തപുരം സ്വദേശി സിദ്ധാർത്ഥന്റെ വീടിന്റെ മുന്നിൽ സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും പേരിൽ കുടുംബത്തിനോടൊപ്പമെന്ന് സിദ്ധാർത്ഥന്റെ ഫോട്ടോ വെച്ചുള്ള ഫ്ലെക്സിന് നേരെ സിദ്ധാർത്ഥന്റെ അച്ഛൻ പ്രതികരിച്ചത് ഈ വിധമാണ്. തന്റെ മകൻ ഒരു പാർട്ടിയിലും ഉണ്ടായിരുന്നില്ലെന്നും മരണവും മുതലെടുക്കുന്ന ചെറ്റകളാണിവരെന്നും ഫ്ലെക്സ് മാറ്റാൻ താൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ മാറ്റാൻ തയ്യാറായിട്ടില്ല എന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ ടി ജയപ്രകാശ് പറയുന്നു.
ഒരിക്കലും പ്രവർത്തിച്ചില്ല. പുറത്തൊരു ബോർഡ് കണ്ടായിരുന്നില്ലേ നിങ്ങൾ? എസ് എഫ് ഐ പ്രവർത്തകനായ സിദ്ധാർത്ഥിനെ മരണത്തിൽ അല്ലെ കൊലപാതകി അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അത് ഇവിടെയുള്ള ഈ ഇവിടെയുള്ള ചെയ്ത ഒരു പാർട്ടിക്കാർ. അത് കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇവിടെ വരുന്ന ഈ കേസോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സപ്പോർട്ട് കിട്ടണമെങ്കിലോ മീഡിയം സപ്പോർട്ട് കിട്ടണമെങ്കിലോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സപ്പോർട്ട് കിട്ടണമെങ്കിലോ അതിനെ സ്പ്ലിറ്റ് ആക്കണം, അത് വേറെ ലെവലിൽ കൊണ്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് അവന്മാർ തന്നെ ചെയ്തു വെച്ച കാര്യമാണ്. അവൻ ഒരു പാർട്ടിയിലും പ്രവർത്തിച്ചിട്ടില്ല. മാത്രമല്ല അവന് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ സമയമില്ല. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് അവന് എൻട്രൻസ് കോച്ചിങ്ങിന് പോയി. എൻട്രൻസ് കോച്ചിങ് കോച്ചിങ് ഇവിടെ തന്നെ പോയി. രാവിലെ അഞ്ച് മണിക്ക് ഇവിടുന്ന് പോകണം. രാവിലെ അഞ്ച് മണിക്ക് പോയാൽ വൈകുന്നേരം ഏഴ് മണിക്കാണ് തിരിച്ചു വരുന്നത്. ഇത്രയും വർഷം അവന് പഠിച്ചത് കൈരളി സ്കൂളിലാണ്. കൈരളി സ്കൂളിൽ പാർട്ടിയില്ല, അവിടെ പാർട്ടിയില്ല സി ബി എസ് ഇയിൽ. പിന്നെ പഠിച്ച എൻട്രൻസ് എൻട്രൻസിന് അവൻ രാവിലെ പോയി അഞ്ച് മണിക്ക് പോയിട്ട് വൈകുന്നേരം ഏഴ് മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ഹോംവർക്ക് ചെയ്യാനും ബാക്കി പഠിക്കാനും സമയമുള്ളൂ. അതിൻ്റെ എവിടെ പാർട്ടിക്ക് പോകാൻ? ചിലപ്പോൾ അവൻ ആ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എസ് എഫ് ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം പോലും അവനറിയില്ലായിരിക്കും. ഞാൻ ചോദിച്ചിട്ടില്ല. അങ്ങനെയുള്ളവരെ എസ് എഫ് ഐ പ്രവർത്തകനാക്കി. അവിടെ ഉള്ളവർ അവിടെ ഉള്ളവരും ഇവിടെ ഉള്ളവരെല്ലാം ചേർന്ന് അവൻ എസ് എഫ് ഐ പ്രവർത്തകനാക്കി. ഓക്കെ, അത് അവരുടെ ഇഷ്ടമാണ്, ഞാൻ ഞാനൊന്നും പറയുന്നില്ല. അത് മരണത്തിലും മുതലെടുക്കണ ഈ ചെറ്റകളുടെ ഇതിനപ്പുറം ഞാൻ എന്ത് പറയാനാണ്? മരണത്തിലും അത് വെറുതെ വിട്ടൂടെ? അല്ലെങ്കിൽ മകൻ്റെ മരണത്തിൽ ഒരു അനുശോചനം രേഖപ്പെടുത്ത കുഴപ്പമില്ല. ഞാൻ അന്ന് ആദ്യ ദിവസം പറഞ്ഞായിരുന്നു, മകൻ്റെ ചടങ്ങ് കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞു. കഴിഞ്ഞിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ പോസ്റ്ററും എടുത്ത് മാറ്റാൻ മതി. പോസ്റ്റർ എന്ന് പറഞ്ഞാൽ അനുശോചനത്തിൻ്റെ ഒരു സ്റ്റിക്കറുണ്ട്, അല്ല ചെറിയൊരു ഉണ്ട്. ഞാൻ പറഞ്ഞു ഒരു കരിങ്കൊടി ഞാൻ ഇറങ്ങി വരുമ്പോൾ അവിടെ നമ്മളെ വഴിയിൽ നിന്ന് കാണല്ലേ, എല്ലാ പോസ്റ്ററും മാറ്റണം, എല്ലാം നിങ്ങൾ അനുശോചനം വെച്ചിരിക്കുന്ന എല്ലാം വലിച്ചു കീറി കളയണം, ഒന്നും അവിടെ വേണ്ട, എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ഈ ഒരു സാധനം കൊണ്ട് വെച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞാൽ അതും ആരെങ്കിലും എടുത്ത് മാറ്റി, എനിക്ക് വന്ന് വെളി റോഡിലോട്ടൊന്നും മാറ്റാൻ പറ്റില്ല, അതിനെടുത്ത് മാറ്റി അവിടെ കാണില്ല. പറഞ്ഞു ശരി മാറ്റാം, കുഴപ്പമില്ല എന്നൊക്കെ വന്ന് അവർ പറയണം മാറ്റാം മാറ്റാം, മാറ്റുകയോ മാറ്റാതിരിക്കുക, ചെയ്ത് വെക്കണതിനൊരു മര്യാദ വേണമല്ലോ. അവൻ എസ് എഫ് ഐ പ്രവർത്തകനാക്കി. അവൻ എസ് എഫ് ഐ പ്രവർത്തകനുമല്ല, ഒരു പ്രവർത്തകനുമില്ല.
Malayalam television, Thiruvananthapuram.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.